شكرا يا ربي، شكرا. هديت قلبي، شكرا.
ഉമാമ ബിൻതുൽ ഹാരിസ് തന്റെ മകളെ, വിവാഹിതയായ മകളെ ഭർത്താവിൻ്റെ അടുത്തേക്ക് മണവാട്ടിയായി ചമയിച്ചൊരുക്കി പറഞ്ഞയക്കുന്ന നേരത്ത് ഉമ്മ മകൾക്ക് കൊടുത്ത ഉപദേശം, ഉമ്മ കല്യാണം കഴിയുന്ന മകൾക്ക് കൊടുക്കുന്ന ഉപദേശത്തിന്റെ കൂട്ടത്തിൽ ഈ വിഷയങ്ങളൊക്കെയും കടന്നു വരുന്നുണ്ട്. ആ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ആ ഉമ്മ കൊടുത്ത ഉപദേശങ്ങളൊന്ന് നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. മകളോട് ഉമ്മ പറയുകയാണ്, ഉമാമത്ത് റളിയല്ലാഹു അൻഹാ മോളെ ഒരുക്കി അയക്കുമ്പോ പുതിയാപ്പിളയുടെ വീട്ടിലേക്ക് വിവാഹിതയായ തന്റെ മകളെ പറഞ്ഞയക്കുമ്പോൾ മോളെ വിളിച്ചുകൊണ്ട് ഉപദേശിച്ചു വിടുകയാണ്, യാ ബുനയ്യ, എന്റെ പൊന്നുമോളെ, ഇന്നൽ വസിയ്യത ലൗ തുരികത ലിഫളിൻ ഫിൽ അദബി ഔ മക്റുമത്തിൻ ഫിൽ ഹസബി ലതുരികത ലിദാലിക മിൻകി വലാകിന്നഹാ തദ്കിറത്തുൽ ലിൽ ഗാഫിലി വമഊനത്തുൽ ലിൽ ആഖിലി. എന്താ പറഞ്ഞതെന്നറിയോ? മോളോട് പറയണ, മോളെ, പൊന്നു മോളെ, ഉമ്മ പറയാണ്, പൊന്നു മോളെ, നല്ല സംസ്കാരം ഉണ്ട് എന്ന നിലക്ക് ഏതെങ്കിലും ഒരാൾക്ക് ഉപദേശം കൊടുക്കാതെ വിടുകയാണെങ്കിൽ നിനക്ക് ഞാൻ ഉപദേശം തരില്ലായിരുന്നു. കാരണം നിന്നെ ഞാൻ എല്ലാ സംസ്കാരവും പഠിപ്പിച്ചിട്ടുണ്ട്. നീ നല്ല സ്വഭാവമുള്ള പെണ്ണാണ്, നല്ല സ്വഭാവമുള്ള മോളാണ് നീ. അതുകൊണ്ട് നല്ല സ്വഭാവവും നല്ല സംസ്കാരവുമുള്ള ആളുകളോട് വസിയത്തൊന്നും കൊടുക്കണ്ട എന്നായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ ഒഴിവാക്കുമായിരുന്നു. പക്ഷേ ഞാനിത് നിന്നോട് പറയുന്നത് നിനക്ക് സംസ്കാരം ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് തദ്കിറാലിൽ ഗാഫിൽ, ശ്രദ്ധിക്കാതെ വല്ലതും പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളൊന്ന് ഓർക്കാനാണ്. വമഊനാലിൽ ആഖിൽ, ബുദ്ധിയുള്ളവർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ അവരുടെ ജീവിതത്തിന് അതൊരു സഹായകരമാകും. അതുകൊണ്ട് എൻ്റെ മോളോട് ഞാൻ വളരെ സ്നേഹത്തോടെ ചില കാര്യങ്ങൾ പറയട്ടെ. വീണ്ടും പറയാണ്, എൻ്റെ പൊന്നുമോളെ, എൻ്റെ പൊന്നുമോളെ, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് തൻ്റെ ബാപ്പയുടെ അടുക്കൽ നിന്നുള്ള സ്നേഹം കിട്ടിയത് കാരണത്താൽ അവൾക്കിനി ഭർത്താവ് വേണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നിനക്ക് ഭർത്താവ് വേണ്ട എന്ന് ഞാൻ തീരുമാനിക്കുമായിരുന്നു. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അത്രത്തോളം നിന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് മാതാപിതാക്കളുടെ സ്നേഹം തന്നെ എമ്പാടും കിട്ടുന്നതുണ്ട് എന്നതുണ്ടെങ്കിൽ പിന്നെ അവൾക്കൊരു പുതിയാപ്പിളയെ വേണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ എൻ്റെ മോൾക്ക് ഞാൻ പുതിയാപ്പിളയെ ഒരിക്കലും അന്വേഷിക്കുമായിരുന്നില്ല. എന്താ കാരണം? അത്രയും മോളെ നിന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ലല്ലോ കാര്യം. വലാകിന്നൻ നിസാ ഖുലിഖ്ന ലിരിജാൽ, സ്ത്രീകൾ എന്ന് പറയുന്നത് പുരുഷലോകത്തിന് വേണ്ടി പടക്കപ്പെട്ട വിഭാഗമാണ്. കമാ ലഹുന്ന ഖുലിഖർ പറഞ്ഞാൽ പുരുഷന്മാര് അവർക്ക് വേണ്ടിയും സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് മോളെ, ഐ ബുനയ്യ, എന്റെ പൊന്നു മോളെ, ഇന്നകി ഖദ് ഫാറഖ്തിൽ ജവ്വല്ലദീ മിന്നു ഖറജ്തി വൽ ഉശല്ലദീ ഫീഹി ദറജ്തി ഇലാ വകിരിൻ ലം തഅരിഫീ വഖരീനിൻ ലം തഅലിഫീ. എന്റെ കുഞ്ഞുമോളെ, പൊന്നുമോളെ, നീ ഇതുവരെ കളിച്ച് വളർന്ന അന്തരീക്ഷം, നീ ഇതുവരെ ജീവിച്ചു വന്ന നിന്റെ വീട്, നീ ഇതുവരെ ജീവിച്ചു വന്ന നിന്റെ സാഹചര്യം, അതൊക്കെ വിട്ടുകൊണ്ട് നിനക്ക് തികച്ചും അപരിചിതമായ ഒരു കൂട്ടിലേക്കാണ് നീ ചേക്കേറാൻ പോകുന്നത്. നോക്കി നിങ്ങളെ ഉമ്മ പറഞ്ഞു കൊടുക്കുക മോളോട്, ഇതുവരെ നീ പരിചയിച്ച വീടോ, ഇതുവരെ നീ പരിചയിച്ച ആളുകളോ, നീ വളർന്ന സാഹചര്യമോ, നീ ജീവിച്ച് വളർന്ന ചുറ്റുപാടോ ഒന്നുമല്ലാത്ത പുതിയ ഒരു ലോകത്തേക്കാണ് മോളെ നീ കാലെടുത്ത് വെക്കുന്നത്. വഖരീനിൻ ലം തഅലിഫീ, നിനക്ക് പരിചയമില്ലാത്ത ഒരാളുടെ അടുത്തേക്കുമാണ് നീ പോകുന്നത്. പരിചയമില്ലാത്തൊരു കൂട്ടുകാരനെയാണ് നീ സമീപിക്കാൻ പോകുന്നത്. ഫാസ്ബഹ ബിമൽകിഹി അലൈഹി അലൈകി മലീകാ, അവൻ നിന്നെ കല്യാണം കഴിച്ചതോടുകൂടി നിന്റെ മേൽ അവൻക്ക് അധികാരമുണ്ടെന്ന് നീ അറിയണം. അവൻ നിന്റെ മേൽ അധികാരി തന്നെയാണ്. അതുകൊണ്ട് ഫകൂനീ ലഹു അമതാ, എന്റെ പൊന്നുമോളെ നീ ആ മനുഷ്യന്റെ അടിമയെപ്പോലെ കഴിയണം. എങ്കിൽ യകുൻ ലകി അബ്ദാ, അയാളും നിനക്ക് അടിമയോലെ പോലെ പെരുമാറും. നീ അങ്ങോട്ടൊരു ദാസിയെ പോലെ നിന്നാൽ ഒരു ദാസനെ പോലെ അയാൾ നിന്നോടും പെരുമാറിക്കോളും. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ ഇടപെടണേ. അതുകൊണ്ട് മോളെ, നിന്നെ പറഞ്ഞേക്കുമ്പോ ഈ ഉമ്മാക്ക് ഇഹ്മിലി അന്നി ഖിസാലൻ അശ്റാ, ഒരു 10 കാര്യങ്ങൾ എന്നിൽ നിന്ന് നീ വഹിച്ചു കൊണ്ടുപോകണം. ഒരു 10 ഉപദേശം നിനക്ക് തരാനുണ്ട്. ഒരു 10 ഉപദേശം എന്റെ പൊന്നുമോൾക്ക് തരാനുണ്ട്. അതൊക്കെ തകുൻ ലകി ദുഖ്റൻ വദിക്റാ, നിനക്ക് മോളെ ഈ ഉപദേശങ്ങളൊക്കെ നിധിയായിരിക്കും. ഈ ഉപദേശങ്ങളൊക്കെ എന്റെ പൊന്നുമോൾക്കുള്ള നിധിയാണ്, സൂക്ഷിപ്പ് സ്വത്താണ്. വദിക്റാ, ഒരു ഉത്ബോധനവുമാണ് മോളെ. എന്നിട്ട് ഉമ്മ പറഞ്ഞു തുടങ്ങുകയാണ്, അമ്മല്ലൂലാ വസ്സാനിയ, ഒന്നാമത്തെയും രണ്ടാമത്തെയും നിനക്ക് എന്നോട് എനിക്ക് പറയാനുള്ളത് ഫസ്സുഹ്ബത്തു ലഹു ബിൽ ഖനാഅ വൽ മുആശറത്തു ബിഹുസ്നി സമഇ വത്താഅ. മോളെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് നീ അയാളുടെ കൂടെ കഴിഞ്ഞുകൂടണം. ഖനാഅത്ത് നിനക്ക് വേണം മോളെ. ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് നീ അയാളുടെ കൂടെ സഹവസിക്കണം. ബിഹുസ്നി സമഇ വത്താഅ, അയാൾ പറയുന്നതൊക്കെ കേട്ടുകൊണ്ടും അയാളെ അനുസരിച്ചുകൊണ്ടും നീ അയാളെ കൂടെ കഴിയണം. ഫഇന്ന ഫിൽ ഖനാഅത്തി റാഹത്തൽ ഖൽബി വഫീ ഹുസ്നി സമഇ വത്താഅത്തി റിദർ റബ്ബി. ഉള്ളതിൽ തൃപ്തിപ്പെടുന്നത് മനസ്സിന് വല്ലാത്ത സുഖം തരും മോളെ. ഉള്ളത് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കൽ മനസ്സിന് വല്ലാത്ത ആനന്ദമാണ് മോളെ. വഫീ ഹുസ്നി സമഇ വത്താഅ, ഭർത്താവിനെ അനുസരിച്ചുകൊണ്ടും ആ ഭർത്താവിന്റെ കൽപ്പനകളെ ധിക്കരിക്കാതെ ജീവിക്കലും റിള റബ്ബി, അത് റബ്ബിന്റെ തൃപ്തിക്കും കാരണമാകും. മനസ്സമാധാനത്തിനും നല്ലത് അതാണ്, റബ്ബിന്റെ തൃപ്തി കിട്ടാനും നല്ലത് അതാകുന്നു. അപ്പൊ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണം, അദ്ദേഹം പറയുന്നതൊക്കെ കേട്ട് അനുസരിച്ച് നല്ല അനുസരണയോടെ ജീവിക്കണം. ഇതാണ് ഒന്നും രണ്ടും ഉപദേശങ്ങൾ. അമ്മസാലിസത്തു വറാബിയ, മൂന്നാമത്തെയും നാലാമത്തെയും ഉപദേശം എന്താണെന്നോ അത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഫത്തഫഖുദു ലിമൗദിഇ അൻഫിഹി വത്തഅഹുദു ലിമൗദിഇ ഐനിഹി. അയാളുടെ മൂക്കിനെ നീ ശ്രദ്ധിക്കണം, അയാളുടെ മൂക്ക് വെക്കുന്ന സ്ഥലം നീ ശ്രദ്ധിക്കണം, അയാളുടെ കണ്ണ് പതിയുന്ന സ്ഥലവും നീ ശ്രദ്ധിക്കണം. അഥവാ ഫലാ തഖഉ ഐനുഹു മിൻകി അലാ ശൈഇൻ ഖബീഹ്, നിന്നിൽ നിന്ന് ചീത്തയായ ഒരു കാര്യം, വെറുക്കപ്പെട്ട ഒരു കാര്യം നിന്റെ ബോഡിയിലോ നിന്റെ പ്രവൃത്തിയിലോ അയാൾ കാണാൻ ഇടവരരുത്. വലാ യശുമ്മു അൻഫുഹു മിൻകി ഇല്ലാ ത്വയബ റീഹിൻ, നിന്നിൽ നിന്ന് അയാളുടെ മൂക്കിലേക്ക് സുഗന്ധമല്ലാതെ മണക്കാൻ പാടില്ല. വെറുപ്പുള്ള മണം കൊണ്ട് നീ അയാളെ സമീപിക്കരുത്. നീ വൃത്തിയാവണം, സുഗന്ധമണിയണം നിന്റെ ഭർത്താവിന് വേണ്ടി. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ കണ്ണെഴുതുന്നതും സുർമയിടുന്നതുമൊക്കെ നല്ലതാണ്, അതുപോലെ തന്നെ നീ എപ്പോഴും ശുദ്ധിയാവലും സുഗന്ധം ഉപയോഗിക്കലുമൊക്കെ നിനക്ക് നന്മയെ വർദ്ധിപ്പിക്കുകയുള്ളൂ. കണ്ടോ, മൂന്നും നാലും ഉപദേശങ്ങൾ അതാ കൊടുത്തത്. വഅമ്മൽ ഖാമിസത്തു വസ്സാദിസ, അഞ്ചാമത്തെയും ആറാമത്തെയും കാര്യം ഫത്തഅഹുദു ലിവഖ്തി തുആമിഹി വൽഹുദൂഅ ഇൻദ മനാമിഹി, അയാളുടെ ഭക്ഷണത്തിന്റെ സമയം നീ കൃത്യമായി മനസ്സിലാക്കി വെക്കണം. അയാളുടെ ഭക്ഷണത്തിന് ഭക്ഷണം കഴിക്കാനൊരു സമയമുണ്ടാവും, ആ സമയത്തെക്കുറിച്ച് നിനക്ക് ശ്രദ്ധ വേണം. വൽഹുദൂഉ ഇൻദ മനാമിഹി, അയാൾ ഉറങ്ങുന്ന നേരത്ത് നീ സൈലന്റ് ആവണം. അയാൾ ഉറങ്ങുന്ന നേരത്ത് ശല്യം ചെയ്യരുത്. വിശക്കുമ്പോൾ ഭക്ഷണം കൊടുക്കാൻ കഴിയണം. കാരണം ഫഇന്ന ഹറാറത്തൽ ജൂഇ മൽഹബത്തുൻ വതൻഗീസൻ നൗമി മഗ്ളബത്തുൻ, വിശപ്പ് വല്ലാതെ കഠിനമായാൽ അത് ചൂടാവാൻ കാരണമാകും, അത് വല്ലാത്ത പ്രയാസത്തിന് നിമിത്തമാകും. വിശക്കുന്ന നേരത്ത് ഭക്ഷണം റെഡിയല്ലെങ്കിൽ അതാർക്കുമുണ്ടാകുന്നൊരു വൈകാരിക തലത്തിലേക്ക് എത്തിപ്പോകും. അതെന്റെ മോള് സൂക്ഷിക്കണേ, ഭക്ഷണത്തിന്റെ സമയം ശ്രദ്ധിച്ചോളണം. അതുപോലെ തന്നെ വതൻഗീസൻ നൗമി മഗ്ദബത്തുൻ, ഉറക്കിന് തടസ്സമാകുന്ന നിലക്ക് പ്രവർത്തിച്ചാൽ അത് ദേഷ്യം പിടിക്കാൻ കാരണമായി തീരും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉറക്ക് തടസ്സപ്പെടുത്തരുത്. അദ്ദേഹത്തിന്റെ ഭക്ഷണ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. മോളോട് പറഞ്ഞു കൊടുക്കുകയാണ് ഉമ്മ. വഅമ്മ സാബിഅത്തു വസ്സാമിന, ഏഴാമത്തെയും എട്ടാമത്തെയും കാര്യം ഫൽഇർആഉ വലാ ഹശ്മിഹി വഇയാലിഹി വൽഇഹ്തിഫാദു ബിമാലിഹി ഫഇന്നൽ ഇഹ്തിഫാദ ബിൽമാലി ഹുസ്നു തഖ്ദീർ വൽ ഇർആഉ വലൽ ഹശ്മി വൽ ഇയാലി ഹുസ്നു തദ്ബീർ. മോളെ, അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ കാര്യത്തിൽ നീ ശ്രദ്ധിക്കണം. അദ്ദേഹവുമായി ചുറ്റിപ്പറ്റി കഴിയുന്ന കുടുംബകാര്യത്തിലും നിനക്കൊരു ശ്രദ്ധ വേണം. കുടുംബാംഗങ്ങളുടെ കാര്യത്തിലും നിനക്കൊരു ശ്രദ്ധ വേണം. അങ്ങനെ സമ്പത്തിന്റെ കാര്യത്തിലുള്ള സൂക്ഷ്മതയും ശ്രദ്ധയും ഏറ്റവും നല്ല ഒരു സ്വഭാവമാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളോടുള്ള നല്ല പെരുമാറ്റവും ഏറ്റവും നല്ല ഗൃഹഭരണത്തിന്റെ, ഏറ്റവും നല്ല കൺട്രോളിന്റെ, ഏറ്റവും നല്ല നിയന്ത്രണത്തിന്റെ രൂപത്തിൽപ്പെട്ടത് തന്നെയാകുന്നു. അവരെയൊക്കെ സ്നേഹം പിടിച്ചു പറ്റാൻ കഴിയണം. അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരോട് നിന്റെ സ്വഭാവം വളരെ നന്നായിരിക്കണം, വളരെ നന്നായിരിക്കണം. അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ പരിഗണിക്കണം, അത് വളരെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. വഅമ്മത്താസിയത്തു വല്ലാശിറ, ഒമ്പതാമത്തെയും പത്താമത്തെയും ഉപദേശം എന്തെന്നല്ലേ? ഫലാ തുഫ്ശീ ലഹു സിർറാ വലാ തഅസീ ലഹു അംറാ ഫഇന്നകി ഇൻ അഫ്ശൈതി സിർറഹു ലം തഅമനി ഗദ്റഹു വഇൻ അസൈതി അംറഹു ഔ ഗർതി സദ്റഹു ഫലാ തുഫ്ശീ ലഹു സിർറാ. അദ്ദേഹത്തിന്റെ ഒരു സ്വകാര്യങ്ങളും നീ പരസ്യപ്പെടുത്തരുത്. ഭർത്താവിന്റെ സ്വകാര്യങ്ങളൊന്നും നീ പരസ്യപ്പെടുത്തരുത്. അദ്ദേഹത്തിന് പോരായ്മകൾ ഉണ്ടാകും, മനുഷ്യനാണ്. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലോ വാക്കിലോ പെരുമാറ്റത്തിലോ കണ്ടാ നീ അത് ആരോടും പറയരുത്, അതങ്ങനെ പരസ്യപ്പെടുത്തരുത്. വലാ തഅസീ ലഹു അംറാ വലാ തഅസീ ലഹു അംറാ. നീ അയാളുടെ കാര്യങ്ങൾ കൽപ്പനകൾക്കൊന്നും ധിക്കാരം കാണിക്കരുത്, അനുസരണക്കേട് കാണിക്കരുത്. ഫഇന്നകി ഇൻ അഫ്ശൈതി സിർറഹു, അദ്ദേഹത്തിന്റെ രഹസ്യം നീ പരസ്യപ്പെടുത്തുന്നതായാൽ ലം തഅമനി ഗദ്റഹു, അദ്ദേഹത്തിൽ നിന്ന് നിനക്ക് ചതി നീ ഭയപ്പെടേണ്ടി വരും. അദ്ദേഹത്തിന്റെ വഞ്ചനയിൽ നിന്ന് നീയും നിർഭയാവൂല. നീ ചതിച്ചാൽ അയാൾ നിന്നെ ചതിക്കും. അതുകൊണ്ട് അങ്ങനെ ചതിക്കാനുള്ളൊരു കാരണം നീ കൊടുക്കരുത്. വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം എന്ന് മോളോട് ഉമ്മ. വഇന്ന സൈതി അംറഹു വഇന്ന സൈതി അംറഹു വലാ തഅസീലഹു അംറാ എന്ന് പറഞ്ഞില്ലേ? നീ കൽപ്പന ധിക്കരിക്കരുത്. കാരണം നീ കൽപ്പന ധിക്കരിച്ചാൽ ഔഗർത്തി സദ്റഹു, അയാളുടെ നെഞ്ചില്ലത് ആളിക്കത്തിക്കും, രോഷം ആളിക്കത്തിക്കും. കൽപ്പനയെ ധിക്കരിക്കരുത്. 10 ഉപദേശങ്ങൾ കൊടുത്തു, 10 ഉപദേശങ്ങൾ കൊടുത്തു. തുടർന്നുകൊണ്ട് പിന്നെയും പറയണ ഉമ്മ, സുമ്മത്തഖീ യാ ബുനയ്യ അൽ ഫറഹു ലദൈഹി ഇദാ കാന തരിഹാ. പിന്നെയും മോളെ നീ സൂക്ഷിക്കണം പൊന്നുമോളെ, അദ്ദേഹത്തിന്റെ മുമ്പിൽ നീ സന്തോഷം കാണിക്കരുത്. ഇദാ കാന തരിഹാ, അയാൾ ദുഃഖിച്ചിരിക്കുമ്പോ. കണ്ടോ, മോളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഭർത്താവ് ദുഃഖിച്ചിരിക്കുന്നൊരു മൂഡിലാണെങ്കിൽ നീ പോയിട്ട് അവിടെ ചിരിയും കളിയും സന്തോഷമൊന്നും കാണിക്കരുത്. ആ ദുഃഖത്തിൽ നീ പങ്കുചേരണം. ഒരു ശ്രദ്ധയില്ല എന്നല്ല വിചാരിക്കുക. അയാൾ വളരെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ നീ ഭയങ്കര സന്തോഷം ഹാപ്പിയാവുക പാടില്ല.
പാടില്ല.
അതുപോലെ തന്നെ വല്ലിക്തിആബ ഇദാ കാന ഫരിഹാ.
അതുപോലെ തന്നെ
അയാൾ സന്തോഷിക്കുന്ന നേരത്ത് നീ ഇങ്ങനെ ദുഃഖമടിച്ച് ടെൻഷൻ അടിച്ചിരിക്കാനും പാടില്ല. അയാൾ ദുഃഖിക്കുമ്പോ നീയും ദുഃഖിക്കണം, ആ ദുഃഖത്തിൽ നീ പങ്കുചേരണം. അയാൾ സന്തോഷിക്കുമ്പോ ആ സന്തോഷത്തിൽ നീയും പങ്കുചേരണം. ഫൈനൽ ഖസ്ലത്തൽ ഉലാ മിനത്ത് തഖ്സീർ. അയാൾ ദുഃഖിച്ചിരിക്കുമ്പോ നീ സന്തോഷിക്കുക എന്നുള്ളത് നിന്റെ ഭാഗത്തുള്ള വീഴ്ചയാണ്. വസ്സാനിയത്തു മിനത്ത് തക്ദീർ. അയാൾ സന്തോഷിക്കുമ്പോ നീ ദുഃഖിച്ചിരിക്കൽ കലർപ്പിന്റെ ലക്ഷണമാണ്. നിന്റെ മനസ്സിന്റെ ശരിയായ രൂപത്തിലുള്ള ചിന്തയിൽ നിന്ന് പുറത്തേക്ക് പോയതിന്റെ ലക്ഷണമാകുന്നു. വീണ്ടും പറയാണ്, വകൂനി അശദ്ദമാ തകൂനീന ലഹു ഇഅ്ലാമാ യകുൻ അശദ്ദമാ യകൂനു ലകി ഇക്റാമാ. നീ അയാളെ ഏറ്റവും നല്ല രൂപത്തിൽ എപ്പോഴും ബഹുമാനിക്കണം. ഏറ്റവും നല്ല നിലക്ക് ബഹുമാനിക്കുമ്പോ നിന്നെ അയാൾ എപ്പോഴും ആദരിക്കും. അതുപോലെ തന്നെ അയാളോട് എപ്പോഴും നീ യോജിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഏറ്റവും നല്ല രൂപത്തിലുള്ള ആ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സുഖം മോളെ നിനക്ക് അനുഭവിക്കാൻ സാധിക്കും. വഅലമീ യാ ബുനയ്യ അന്നകി ലൻ തസിലീ ഇലാ മാ തുഹിബ്ബീന മിൻഹു ഹത്താ തുഅ്സിരീ റിളാഹു വലാ റിളാകി വഹവാഹു വലാ ഹവാകി ഫീമാ അഹ്ബബ്തി വകരിഹ്തി. അവസാനിപ്പിക്കുകയാണ്, പൊന്നുമോളെ, അദ്ദേഹത്തിന്റെ സ്നേഹത്തിലേക്ക് നിനക്ക് എത്താൻ കഴിയില്ല. നിന്റെ തൃപ്തിയേക്കാൾ നീ അദ്ദേഹത്തിന്റെ തൃപ്തിക്ക് മുൻഗണന കൊടുക്കുന്നത് വരെ. വഹവാഹു വലാ ഹവാകി, നിന്റെ ഇഷ്ടത്തെക്കാളും അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് നീ പ്രാധാന്യം കൊടുക്കുന്നത് വരെ. ഫീമാ അഹ്ബബ്തി വകരിഹ്തി, നീ ഇഷ്ടപ്പെടുന്നതിലും നീ വെറുക്കുന്നതിലുമൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് നീ പരിഗണന കൊടുക്കണേ. അല്ലാഹു നിനക്ക് ഖൈറ് ചൊരിയട്ടെ. വയഹ്ഫളകി, അല്ലാഹ് നിന്നെ കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ. ഉപദേശം അവസാനിക്കുകയാണ്. ഒരു ഉമ്മ മകൾക്ക് കൊടുത്ത ഉപദേശങ്ങളാണിത്. ആരാണിന്ന് മക്കളോട് ഇങ്ങനെ കൊടുക്കുന്നവർ? മക്കൾ അവിടുത്തെ പരാതിയും കല്യാണം കഴിഞ്ഞിട്ട് വിഷമൊക്കെ വന്ന് പറയുമ്പോൾ അതിങ്ങനെ അങ്ങനെ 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 കൂടുതൽ കൂടുതൽ രൂക്ഷമാകുന്ന നിലക്കല്ലേ ഉമ്മ ഇടപെടുക? ഉപ്പ അങ്ങനെയല്ലേ ഇടപെടുക? ആഹാ, അന്നെ ഞങ്ങൾ അങ്ങനെയാണോ വളർത്തിയത്, ഇങ്ങനെയാണോ വളർത്തിയത്, ഇങ്ങനെ പോയെന്നൊക്കെ പറഞ്ഞ് അത് രൂക്ഷമാക്കാനല്ല മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് അത് തണുപ്പിക്കണം. അത് സാരല്ല, നമ്മൾ സഹിക്കുക, നമ്മൾ ക്ഷമിക്കുക, അതിലൊക്കെ പ്രതിഫലമുണ്ട്, അതിലൊക്കെ നമുക്ക് പുണ്യമുണ്ട് എന്ന അർത്ഥത്തിൽ. അതോടൊപ്പം ഏറ്റവും നല്ല നിലക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് പതുക്കെ പതുക്കെ ഭർത്താവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ അവർക്കിരുവർക്കും വേണ്ട ഉത്ബോധനം കൊടുക്കാനുമൊക്കെയാണ് നല്ലവരായ രക്ഷിതാക്കൾ ശ്രമിക്കേണ്ടത്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ കെട്ടുറപ്പിന് അനിവാര്യമായ എന്തെല്ലാം സംഗതികളുണ്ടോ അതൊക്കെ ഇവിടെ ഉമാമ എന്ന് പറയുന്ന ഉമ്മ തന്റെ മകൾ വിവാഹിതയായിട്ട് വീട്ടിലേക്ക് കയറിപ്പോകുന്ന വേളയിൽ ഉപദേശിച്ച് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അതിലെല്ലാം അടങ്ങി എല്ലാ കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങളിലൂടെ, മുസ്ലിം ലോകത്തിന്റെ വിശുദ്ധ ഖുർആനിലൂടെ, തിരുസുന്നത്തിലൂടെ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ ഉള്ളടങ്ങുന്ന നിലക്കുള്ള മഹിത മനോഹരമായ മഹത്വമേറിയ ഉപദേശങ്ങളാണ് ആ ഉമ്മ, ആ സഹാബ, ആ വനിത ആ മകൾക്ക് ഉപദേശമായിട്ട് കൊടുത്തത്. അത് സാന്ദർഭികമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഇവിടെ.